കടയിൽ പോണ നല്ല മഴയാണ് ഇവിടെ. ഞങ്ങൾ പോണ വഴിയിൽ നല്ല മഴയാണ്. ഇവിടെ കണ്ടൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. മൊത്തമായിട്ട് കാറ്റാണ്, നല്ല കാറ്റാണ്. കണ്ടൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. റോഡിലൊക്കെ വെള്ളം തന്നെയാണ്. നല്ല മഴയാണ് കഴിച്ചെടുക്കാം. മഴയാണ്, കണ്ടത്തിലേക്ക് വെള്ളമാണ്. പറമ്പൊക്കെ നിറഞ്ഞ വെള്ളമാണ്. നല്ല മഴയാണ്. കഴിഞ്ഞ മുമ്പത്തെ മഴയേക്കാൾ കൂടുതൽ മഴ. നിറഞ്ഞൊഴുകുന്ന വെള്ളം. ഞങ്ങൾ കടയിൽ പോണ നേരം ഇങ്ങനെ കണ്ടത്. തോടൊക്കെ നിറഞ്ഞൊഴുകുന്നത്. നല്ല കാറ്റ്, നല്ല മഴയുണ്ട് കഴിച്ച്. ഇവിടെയൊക്കെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. ഇവിടെയൊക്കെ വെള്ളം, പറമ്പൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. കടയിൽ പോയിരുന്നു. മഴ കുറഞ്ഞിട്ടുണ്ട്. മഴ പെയ്തോണ്ടിരിക്കുകയാണ്. പറമ്പിലൊക്കെ വെള്ളം, കിണറിന്റെ ഇവിടെ വെള്ളം കയറി. ഓക്കെ, ഉണ്ട്. വെള്ളം നടന്ന് വെള്ളം, കിണറിലൊക്കെ വെള്ളം കയറി. ചെരുപ്പ് കയറുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല മഴയത്ത് തോട് ഇവിടെ നിറഞ്ഞ വെള്ളമാണ്. ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഒന്ന് മഴയത്ത് തോടൊക്കെ നിറഞ്ഞൊഴുകണം. നിറഞ്ഞൊഴുക മൊത്തം വെള്ളമാണ്. നല്ല മഴയാണ്. ഇവിടെയൊക്കെ മൊത്തം ചാക്കലാണ്. തോടൊക്കെ നിറഞ്ഞ് ഒഴുകി കാലൊക്കെ മുങ്ങി. ഇതൊക്കെ നിറഞ്ഞൊഴുകിയ തോടൊക്കെ നിറഞ്ഞൊഴുകിയത്. അല്ല ഗൈസ്, തോട്ടിൽ മൊത്തം വെള്ളം കയറി. ഞങ്ങൾ റോട്ടിൽ മൊത്തം വെള്ളമാണ്. ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ മൊത്തം വെള്ളം ഒഴുകുകയാണ്. അല്ലേ, ഇവിടെ മൊത്തം വെള്ളമാണ്. ഇവിടുന്ന് ഓലയൊക്കെ വന്ന് വെള്ളം കയറി തോടൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. ഇവിടെയൊക്കെ നിറഞ്ഞൊഴുകുന്നു ഗൈസ്.
വയനാട്ട്.